സിനിമാ രംഗത്തെ nepotism ബോളിവുഡിനാകെ ഒരിടക്കാലത്ത് പിടിച്ചു കുലുക്കിയ സംഭവം തന്നെയായിരുന്നു. മലയാള സിനിമാ രംഗത്ത് nepotism ഉണ്ടെങ്കിലും അത് ഇതുവരെ മോശമായ ഒരു സ്റ്റേജിലേക്ക് മാറിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ അവന്റെ മകനും മറ്റവന്റെ മകനും എന്ന ഈ ഒരു ഡയലോഗിന് തിയേറ്ററുകളിൽ കിട്ടിയ കയ്യടി നെപ്പോട്ടിസത്തോടുള്ള പ്രേക്ഷക പ്രതികരണമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഡയലോഗ് എഴുതിയത് sreenivasan ന്റെ മകൻ എന്ന ലേബലിൽ തുടങ്ങി പിന്നീട് സ്വന്തം സ്ഥാനമർപ്പിച്ച vineeth sreenivasan ആണ്. മലയാള സിനിമയിൽ വളരെ ഹെൽത്തിയായ രീതിയിലാണ് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു താരത്തിന് അയാളുടെ മകനോ അല്ലെങ്കിൽ മകൾക്കോ നല്ലൊരു സിനിമാ പ്രവേശനം കിട്ടാൻ അവരെ സഹായിക്കാൻ കഴിയും. പക്ഷെ താരം തന്റെ സ്വാധീനം എത്ര ഉപയോഗിച്ചാലും മകനെയോ മകളെയോ താരമാക്കി മാറ്റാൻ കഴിയില്ല. കരമന ജനാർദ്ദനൻ നായരുടെ മകൻ സുധീർ കരമന ഒരിക്കൽ പറയുകയുണ്ടായി, കരമനയുടെ മകനായതുകൊണ്ട് മാത്രമാണ് ആദ്യത്തെ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ എനിക്കൊരു സീറ്റ് കിട്ടിയതെന്ന്. ആ ഒരു പരിഗണന ആദ്യത്തെ സിനിമയുടെ സെറ്റിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എൻ്റെ കഴിവ് പ്രൂവ് ചെയ്തതിനു ശേഷമാണ് മറ്റു സിനിമകളിലും എനിക്ക് അവസരം കിട്ടിയത്. അപ്പോൾ താരങ്ങളുടെ മക്കൾക്കും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ചുരുക്കം. premnazir ഇന്റെ മകൻ ഷാനവാസിന്റെ രംഗപ്രവേശനമാണ് മലയാള സിനിമയിലെ ആദ്യ nepotism ലോഞ്ചെന്ന് എനിക്ക് തോന്നുന്നു. premnazir ഇന്റെ മകൻ എന്നതുകൊണ്ടാണ് അത്തരമൊരു ഗംഭീര തുടക്കം ഷാനവാസിന് ലഭിച്ചത് എന്നത് സത്യം. പക്ഷേ ഇങ്ങനൊരു ലേബൽ കരിയറിന്റെ മറ്റൊരു ഘട്ടത്തിനും ഷാനവാസിന് ഹെൽപ്പ് ചെയ്തില്ല എന്നത് ചരിത്രം. താരത്തിന്റെ മകൻ അല്ലെങ്കിൽ മകൾ എന്ന നിലയിൽ മാത്രം മലയാള സിനിമയിൽ അമിതമായൊരു പരിഗണന ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രാധാന്യം ആർക്കെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ മാത്രമേ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുള്ളൂ.